എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് Incheon Kiaയുടെ ഷോറൂമിലാണ്. Kia വാഹനങ്ങളുടെ G S T benefit ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Incheon Kia G S T benefit കൂടാതെ സെപ്റ്റംബർ മന്തിൽ വാഹനം എടുക്കുന്നവർക്ക് അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ടുകൾ കൂടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജി എസ് ടി ബെനിഫിറ്റിന് ശേഷമുള്ള Kia വാഹനങ്ങളുടെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ടുകളാണ് കൊടുക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. Kia കാറുകളിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത് കിയയുടെ സിറോസിനാണ്. തൊണ്ണൂറ്റി ആറായിരം രൂപ തൊട്ട് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ വരെയാണ് സിറോസിന്റെ പല വേരിയന്റുകൾക്കുമായിട്ട് ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. അഡീഷണലി ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ടും അവൈലബിൾ ആണ്. മൊത്തം നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെ ഓഫറിൽ നിങ്ങൾക്ക് സിറോസ് ഈ സെപ്റ്റംബർ മാസം ഓൺ റോഡ് ഇറക്കാം. സിറോസിന്റെ ബേസ് വേരിയന്റായ H T K variant, base variant ആണെങ്കിലും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നതാണ് എച്ച് ടി കെ വേരിയന്റ്. പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരം രൂപയായിരുന്നു അതിന്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ ജി എസ് ടി ബെനിഫിറ്റിന് ശേഷം നിങ്ങൾക്ക് പത്ത് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. തൊണ്ണൂറ്റി ആറായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റാണ് ലഭിച്ചിരിക്കുന്നത്. പ്ലസ് അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. സിറോസിലെ കൂടുതൽ ഇറങ്ങുന്ന അല്ലെങ്കിൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയന്റിന്റെ എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന സെക്കൻഡ് വേരിയന്റ് ആണ്. അതിന്റെ പെട്രോൾ വേരിയന്റിന് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരം രൂപ, അതായത് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ആ വാഹനം നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. പിന്നെ H T K optional variant ആണ് കൂടുതൽ ഇറങ്ങും എന്ന് പറയാനുള്ള റീസൺ അതിനകത്ത് തന്നെ ഡീസലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് പതിമൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. അതായത് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. അപ്പോൾ സിറോസിന് ഇപ്പം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് പ്ലസ് ഒരു ലക്ഷം, അതായത് ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ഓഫർ എല്ലാം എലിജിബിൾ ആവുകയാണെങ്കിൽ ഒരു ഡീസൽ സിറോസ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സോണറ്റിന്റെ ജി എസ് ടി ബെനിഫിറ്റിലേക്ക് വന്നാൽ Kia സോണറ്റിന് എൺപതിനായിരം രൂപ തൊട്ട് ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ വരെയാണ് ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നതിന്റെ ഡീസൽ വാഹനങ്ങൾക്കാണ്. സോണറ്റിന്റെ മെയിൻ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയാൻ പറ്റുന്നത് ഈ കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ ബേസ് വേരിയന്റ് തൊട്ട് ഡീസൽ സ്റ്റാർട്ട് ചെയ്യുന്നത് Kia സോണറ്റിൽ മാത്രമാണ്. പിന്നെ സെഗ്മെന്റിലെ മോസ്റ്റ് അഗ്രസീവ് ലുക്കിംഗ് കാറും മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് കാറും നമ്മളുടെ സോണറ്റാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ സോണറ്റിന്റെ ബേസ് വേരിയന്റായ എച്ച് ടി ഇ പെട്രോൾ വാഹനത്തിന് ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയ്ക്ക് ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. എൺപതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്. എടുത്തു പറയേണ്ട കാര്യം, സോണറ്റിന് സെപ്റ്റംബർ മാസത്തിൽ നാൽപ്പത്തൊമ്പതിനായിരം രൂപ അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ടും Incheon Kia ലഭിക്കുന്നുണ്ട്. അപ്പോൾ അഡീഷണൽ ഡിസ്കൗണ്ട് ഒക്കെ നിങ്ങൾ എലിജിബിൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു എട്ട് മുപ്പതിനൊക്കെ base petrol variant on road ഇറക്കാനായിട്ട് പറ്റും. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ബേസ് വേരിയന്റിലും ഡീസൽ വരുന്നുണ്ട്. പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയായിരുന്നു വാഹനത്തിന് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പത്ത് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് base diesel variant on road ഇറക്കാം. ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. സോണറ്റിലെ പോപ്പുലർ വേരിയന്റായ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിലേക്ക് വന്നാൽ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ പെട്രോളിന് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പത്ത് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് ആ വാഹനം നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയുടെ G S T benefit plus cash offer വരുന്നുണ്ട്. നമുക്ക് എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ തന്നെ turbo I M T available ആണ്. ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനം പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പത്ത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ആ വാഹനം നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് normal one point two petrol engine എടുക്കുന്ന ആൾ ഒരു മുപ്പതിനായിരം രൂപയുടെ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനം കിട്ടും. ഒരു ലക്ഷത്തി മൂവായിരം രൂപയാണ് അതിന് ജി എസ് ടി ബെനിഫിറ്റ് വന്നിരിക്കുന്നത്. എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ നമുക്ക് ഡീസലും വരുന്നുണ്ട്. പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം രൂപയായിരുന്നു അതിന്റെ പ്രൈസ്. ഇപ്പോൾ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയ്ക്ക് ഡീസലും ലഭിക്കും. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. അതായത് പണ്ട് എച്ച് ടി കെ ഓപ്ഷണൽ ലഭിച്ചിരുന്ന പ്രൈസിന് നിങ്ങൾക്കിപ്പോൾ അതിന്റെ ഡീസൽ ചെറിയൊരു ബഡ്ജറ്റ് വേണ്ടി കൂട്ടുകയാണെങ്കിൽ വാങ്ങാനായിട്ട് പറ്റും. സോണറ്റിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നുന്നൊരു കാര്യം, ബേസ് ഡീസൽ വേരിയന്റിന് ഇപ്പോൾ പത്ത് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയും അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടൊരു ഡീസൽ വേരിയന്റായ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിന് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയും. ഈ രണ്ട് വാഹനങ്ങളും ആ ബഡ്ജറ്റിന് പക്കാ വാല്യൂ ഫോർ മണിയാണ്. നിങ്ങളൊരു ഡീസൽ കാർ നോക്കുന്നുണ്ട്, മാനുവൽ മതിയെങ്കിൽ straight away go and book the car. കാര്യം നമ്മളുടെ സെൽറ്റോസിലും ക്ലാവിസിലും ഒക്കെ ഉപയോഗിച്ചിരുന്ന same one point five litre powerful ആയിട്ടുള്ള ഡീസൽ എഞ്ചിനാണ് വരുന്നത്. പവർഫുൾ ആണ്, ഫ്യൂവൽ എഫിഷ്യൻ്റ് ആണ്, ഓടിക്കാൻ നല്ല രസമുള്ള എഞ്ചിനാണ്. അപ്പോൾ നിങ്ങളൊരു ഡീസൽ നോക്കുന്നുണ്ട്, ബഡ്ജറ്റ് പത്ത് ലക്ഷമാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ അതും ഒരു കോമ്പാക്ട് എസ് യു വി ആണ് ആ ബഡ്ജറ്റിന് കിട്ടുന്നത്. സ്ട്രേറ്റ് അവേ നിങ്ങൾക്ക് സോണറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. സോണറ്റിന്റെ D C T automatic start ചെയ്യുന്നത് എച്ച് ടി എക്സ് വേരിയന്റിലാണ്, പെട്രോൾ ഡി സി ടി. അതിന് പ്രൈസ് വന്നിരുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയായിരുന്നു. ഇപ്പോൾ പതിമൂന്ന് തൊണ്ണൂറ്റി മൂന്നിന് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റും ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നതും ആ എച്ച് ടി എക്സ് വേരിയന്റിൽ മാത്രമാണ്. പതിനാറ് ലക്ഷത്തി പതിനെട്ടായിരം രൂപയായിരുന്നു അതിന് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിനാല് ലക്ഷത്തി അൻപത്തി രണ്ടായിരം രൂപ, ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. സെഗ്മെന്റിൽ കിട്ടുന്ന ഒരേ ഒരു പ്രോപ്പർ ഡീസൽ ഓട്ടോമാറ്റിക് ശരിക്കും നമ്മളുടെ സോണറ്റിന്റെ ആ ഒരു എച്ച് ടി എക്സ് വേരിയന്റ് തന്നെയാണ്. സെൽറ്റോസിന്റെ ജി എസ് ടി ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ ജി എസ് ടി ബെനിഫിറ്റിന്റെ വീഡിയോ ചെയ്തു തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ വന്ന കമന്റാണ് സെൽറ്റോസിന്റെയും സോണറ്റിന്റെയും G S T benefit. Seltos ആണ് കിയയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വാഹനം, ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി കിട്ടുന്ന ഒരു വാഹനവും സെൽറ്റോസിനെ കുറിച്ചാണ്. അപ്പോൾ സെൽറ്റോസിന് ശരിക്കും നാൽപ്പത്തി ആറായിരം രൂപ തൊട്ട് എഴുപത്തി അയ്യായിരം രൂപ വരെ ജി എസ് ടി ബെനിഫിറ്റും എൺപത്തി ഒന്നായിരം രൂപ അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ടും Incheon Kia കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെൽറ്റോസിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പക്ക വാല്യൂ ഫോർ മണി വേരിയൻ്റ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് മാനുവൽ വേരിയൻ്റ് എടുക്കേണ്ടവർക്ക് H T E optional base variant ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ആ ബേസ് വേരിയന്റിൽ തന്നെ കിയ കൊടുത്തിട്ടുണ്ട്. അതിന് പതിമൂന്ന് ലക്ഷത്തി അൻപത്തി രണ്ടായിരം രൂപയാണ് പെട്രോൾ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിമൂന്ന് ലക്ഷത്തി ആറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. അതായത് നാൽപ്പത്തി ആറായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്.
ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ, അത് എച്ച് ടി ഇ ഓപ്ഷണൽ ഡീസലിലേക്ക് വന്നാൽ പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ പതിനാല് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് അൻപത്തി മൂവായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റാണ് ആ വാഹനത്തിന് ലഭിച്ചിരിക്കുന്നത്. കിയ ക്ലാവിസിന്റെ ജി എസ് ടി ബെനിഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അൻപതിനായിരം രൂപ തൊട്ട് എൺപത്തി രണ്ടായിരം രൂപ വരെയാണ് ക്ലാവിസിന് ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് നാൽപ്പതിനായിരം രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ടും സെപ്റ്റംബർ മന്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ മൊത്തം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഡിസ്കൗണ്ട് ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ക്ലാവിസിലെ ഒരു ബേസ് വേരിയൻ്റ് ആണ്, അത്യാവശ്യം വാല്യൂ ഫോർ മണിയാണ്. അത് എച്ച് ടി ഇ വേരിയൻ്റ് ആണ്, ബേസ് പെട്രോൾ വേരിയൻറ്റ്. ആ വാഹനത്തിന് പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അൻപതിനായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ബേസ് വേരിയന്റിൽ തന്നെ നമുക്ക് ഡീസലും വരുന്നുണ്ട്. പതിനാറ് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിനഞ്ച് അറുപത്തേഴിന് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. അൻപത്തി എട്ടായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. ക്ലാവിസിനും കാരൻസിനും ഒന്നും കിയ പ്രത്യേകിച്ച് ഓഫർ ഒന്നും കൊടുക്കാറുണ്ടായിരുന്നില്ല. കാര്യം അത്യാവശ്യം സെല്ലിംഗ് ആയിട്ടുള്ള ഒരു വാഹനമാണ് ഇത് രണ്ടും. അപ്പോൾ ആ വാഹനത്തിന് ജി എസ് ടി ബെനിഫിറ്റ് വന്നപ്പോഴാണ് ഇപ്പോൾ അത്യാവശ്യം ഓഫർ വന്നിരിക്കുന്നത്. ഈ അവസരം നിങ്ങൾക്ക് യൂസ് ചെയ്ത് ആ വാഹനം എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കിയയുടെ കാരൻസ് അവൈലബിൾ ആണ്. ആ വാഹനത്തിന് ജി എസ് ടി ബെനിഫിറ്റ് വരുന്നുണ്ട്. നാൽപ്പത്തി എട്ടായിരം രൂപ വരെ ജി എസ് ടി ബെനിഫിറ്റും നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഓഫറുമാണ് നമ്മളുടെ കിയ കാരൻസിന് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും അത്യാവശ്യം ബുക്കിംഗ് ഉള്ളതും എൻക്വയറി ഉള്ള ഒരു വാഹനമാണ് കിയയുടെ കാരൻസ്. പിന്നെ കിയയുടെ കാർണിവൽ, കാർണിവലിന് ജി എസ് ടി ബെനിഫിറ്റ് വരുന്നത് നാല് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ വരെയാണ്. അഡീഷണൽ ക്യാഷ് ഓഫർ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപ വരെ ക്യാഷ് ഓഫറും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഫോർ മോർ ഇൻഫോ ഞാൻ ഇഞ്ചിയോൺ കിയയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ കിയ വാഹനങ്ങളുടെ പോപ്പുലർ ആയിട്ടുള്ള വേരിയന്റുകളുടെ ജി എസ് ടി ബെനിഫിറ്റിന്റെ വീഡിയോ ആണ് നമ്മൾ കവർ ചെയ്തിരിക്കുന്നത്. മറ്റേതെങ്കിലും വാഹനങ്ങളുടെ ഏതെങ്കിലും വേരിയന്റിന്റെ പ്രൈസിനെ കുറിച്ച് അറിയാനാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും വാഹനം ബുക്ക് ചെയ്യാനാലും ഡെലിവറിക്കും അവൈലബിൾ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.